ആശമാരുടെ നിയമസഭാ മാർച്ചിലെ ജനപങ്കാളിത്തത്തിൽ മുഖം നഷ്ടപ്പെട്ട് സർക്കാർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആശാവർക്കർമാരുടെ സമരം. സമരം തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് CPM. അതേസമയം രാപ്പകൽ സമരം ഇന്ന് 23-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്.
സമരത്തിൽ നിന്ന് ആശമാർ പിൻവാങ്ങി തിരികെ ജോലിയിൽ പ്രവേശിച്ചെന്നും നിലവിൽ നടക്കുന്നത് രാഷ്ട്രീയ സമരമാണെന്നുമായിരുന്നു CPM-ഉം സർക്കാരും വിമർശിച്ചത്. എന്നാൽ വിമർശനങ്ങളെ അസ്ഥാനത്താക്കി വലിയ ജനപങ്കാളിത്തത്തോടെയാണ് ആശമാർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയത്. 1000-ലധികം പേർ മാർച്ചിന്റെ ഭാഗമായി അണിനിരന്നു. ഇത് വലിയ തിരിച്ചടിയാണ് സർക്കാരിനുണ്ടാക്കിയത്. സമരം അനിശ്ചിതമായി നീണ്ടുപോകുന്നതും സമരത്തിന് ലഭിക്കുന്ന ജനപിന്തുണയും മാധ്യമ വാർത്തകളും സർക്കാരിനെയും CPM-നെയും ചെറുതായൊന്നുമല്ല അലട്ടുന്നത്. കുടിശ്ശികയായി ഉണ്ടായിരുന്ന ഓണറേറിയം നൽകിയതിലൂടെ സമരം അവസാനിക്കുമെന്നും സർക്കാർ കരുതി. എന്നാൽ വിരമിക്കൽ ആനുകൂല്യമടക്കം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് സമരസമിതിയും നിലപാട് കടുപ്പിച്ചു. ഇതോടെ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലായി. തുടർന്ന് CITU അടക്കമുള്ള സംഘടനകളെ ഉപയോഗിച്ചും നാഷണൽ ഹെൽത്ത് മിഷൻ വഴിയും അധിക്ഷേപിച്ചും ഭീഷണിപ്പെടുത്തിയും സമരം അവസാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതും ഫലം കണ്ടില്ല. പ്രതിഷേധവുമായി ആശമാർ മുന്നോട്ട് പോകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന നിയമസഭാ മാർച്ചിലെ വലിയ ജനപങ്കാളിത്തം കൂടിയായതോടെ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലായി. ഈ നിലയിൽ സമരം തുടരുകയാണെങ്കിൽ അത് പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി അധികം നാളുകളില്ല. അതിനാൽ തന്നെ സമരക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒത്തുതീർപ്പല്ലാതെ സർക്കാരിന് മുന്നിൽ മറ്റ് വഴികളുണ്ടാവില്ല. ജനം, തിരുവനന്തപുരം.